നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, സ്ത്രീ സുരക്ഷ ശക്തമാണെന്ന് പറയപ്പെടുന്ന ഇന്ത്യയിൽ ഒരു പെൺകുട്ടിയെ പോലീസ് നടുറോഡിൽ പട്ടിയെ പോലെ തല്ലിച്ചതച്ചത്? അന്ന് അവൾ എല്ലാ പ്രമുഖ പത്രങ്ങളുടെയും ആദ്യ പേജിന്റെ കവർ ഫോട്ടോയായിരുന്നു. ആ പെൺകുട്ടി പാരീസ് ഒളിമ്പിക്സിൽ ചരിത്രം കുറിക്കാൻ പോകവേ ഹൃദയഭേദകമായ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ഗുസ്തിയിൽ ഇന്ത്യക്കായി വെള്ളി മെഡൽ ഉറപ്പാക്കി സ്വർണ്ണ മെഡലിനായി ഫൈനൽ മത്സരിക്കാൻ തയ്യാറെടുത്ത വിനേഷ് ഫോഗട്ട് അയോഗ്യയായിരിക്കുന്നു. ഈ വാർത്ത രാജ്യമൊട്ടാകെ നിറയുകയാണ്. രാവിലെ നടന്ന ഭാരപരിശോധനയിൽ അനുവദനീയമായതിലും നൂറ് ഗ്രാം കൂടുതൽ ഭാരം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി എന്ന റിപ്പോർട്ട് വരുന്നത്. ഈ വാർത്ത കേട്ട് രാജ്യം ഒന്നാകെ നടുങ്ങി എന്ന് വേണം പറയാൻ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഗുസ്തിയുടെ ചരിത്രം എഴുതാൻ വിനേഷ് ഫോഗട്ട് എന്ന ഹരിയാനക്കാരിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു ടെസ്റ്റ് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഫോഗട്ടിനെ അയോഗ്യയാക്കിയത് ഞെട്ടിക്കുകയാണെന്ന് ബി ജെ പി അഭിപ്രായപ്പെടുമ്പോൾ ഒരു പുനഃപരിശോധന പോലും നടത്താൻ പോലും അംഗീകാരം നൽകുന്നില്ല എന്നുള്ളത് ഏറെ ഖേദകരമായ കാര്യം തന്നെയാണ്. രാജ്യമൊട്ടാകെ വിനേഷ് ഫോഗട്ടിനെ വാഴ്ത്തി അഭിനന്ദന പ്രവാഹങ്ങൾ നടത്തി വരുന്ന വേളയിലാണ് ഇത്തരമൊരു ഞെട്ടിക്കുന്ന തീരുമാനം വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ബി ജെ പി എം പിയും ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള പരാതികൾ ലോക ചാമ്പ്യന്മാരായ വിനേഷ് ഫോഗട്ടിനൊപ്പം റിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ സാക്ഷി മാലിക്, ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ജേതാവ് പുണ്യ തുടങ്ങിയവർ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഡൽഹിയിലെ സമരപ്പന്തലിൽ ഇന്ത്യയുടെ അഭിമാന താരങ്ങൾ തങ്ങളുടെ ആത്മാഭിമാനത്തിന് പോലും വില പറയേണ്ടി വരുന്ന ദിനങ്ങളായിരുന്നു അന്ന് നടന്നത്. ശാരീരികമായും മാനസികമായും ഓരോ മത്സരത്തിനു വേണ്ടി തയ്യാറാകുമ്പോൾ അവരുടെ ജീവനും ജീവിതവും വില പറയേണ്ടി വരുന്ന, അവരുടെ ശരീരത്തിനെ വരെ കാമത്തോടെ നോക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ പ്രായപൂർത്തിയാകാത്ത ഉൾപ്പെടെയുള്ള ആളുകളെ ലൈംഗികമായും മാനസികമായും പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ബ്രിജ്ഭൂഷണെതിരെ ഒട്ടേറെ പരാതികൾ ഉണ്ടായിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഏഴ് ഗുസ്തി താരങ്ങൾ ബ്രിജ്ഭൂഷണെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തില്ലായിരുന്നു. നിയമം സംരക്ഷിക്കേണ്ട നിയമപാലകർ തന്നെ നോക്കുകുത്തിയായി നിന്ന അവസ്ഥ. രാജ്യത്തിന്റെ അഭിമാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന കായിക താരങ്ങൾക്ക് പോലും ഈ അവസ്ഥയാണുള്ളതെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ അതിനേക്കാൾ പരിതാപകരം തന്നെയായിരിക്കും. എന്നാൽ ബ്രിജ്ഭൂഷണെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുന്നതിനാലാണ് ഒരു കൂട്ടം കായിക താരങ്ങൾ തെരുവിലേക്കിറങ്ങി ഫെഡറേഷൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അയാളെ മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ആരംഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കായിക രംഗത്ത് തന്നെ പിടിച്ചു കുലുക്കാൻ പോകുന്ന ഒന്നായിരുന്നു ആ സമരം. ഒളിമ്പിക്സ് ജേതാവ് മേരി കോമിന്റെ നേതൃത്വത്തിൽ ഏഴംഗ സമിതി ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്ന് അന്നത്തെ കേന്ദ്ര കായിക മന്ത്രി ബ്രിജ്ഭൂഷണെതിരെ നടപടിയെടുക്കാം എന്ന് ഉറപ്പു നൽകുകയും കായിക താരങ്ങൾ സമരം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മൂന്ന് മാസമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഏപ്രിലിൽ ജന്തർ മന്ദറിലെത്തി രാപ്പകൽ സമരം അവർ വീണ്ടും ആരംഭിച്ചു. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും കർഷക തൊഴിലാളി സംഘടനകളും ഹരിയാന ഗ്രാമങ്ങളിൽ നിന്നുള്ള ഖാപ് പഞ്ചായത്ത് അംഗങ്ങളും സമരക്കാർക്ക് ഐക്യദാർഢ്യവുമായി എത്തിയിരുന്നു. പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന ദിവസം ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധമായിരുന്നു അവിടെ നടന്നത്. അന്ന് പ്രതിഷേധം നടത്തിയ താരങ്ങളെ പോലീസ് തടഞ്ഞ് തെരുവിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയ ചിത്രങ്ങൾ ആരും മറന്നിട്ടില്ല. രാജ്യത്തിന്റെ അഭിമാനമുയർത്തി പല രാജ്യങ്ങളിൽ നിന്നും സ്വീകരിച്ച മെഡലുകൾ ഗംഗയിൽ ഒഴുക്കിക്കളയാൻ വരെ തീരുമാനിച്ച കായിക താരങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് ഇന്നും ഒരു നീതി ലഭിച്ചിട്ടില്ല. ഡിസംബർ അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ സമരക്കാരുടെ പിന്തുണ ഉണ്ടായിരുന്ന അനിത ഷിയോറിനെ തോൽപ്പിച്ച് ബ്രിജ്ഭൂഷണിന്റെ അനുയായി സഞ്ജയ് സിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിലെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. തൊട്ടു പിന്നാലെ ഒളിമ്പിക്സിന്റെ മെഡൽ ജേതാവായ ഇന്ത്യയുടെ അഭിമാനം സാക്ഷി മാലിക് ഗുസ്തി അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. സമ്മേളനത്തിന് ശേഷം ഷൂ ഊരി വെച്ച് കണ്ണീരോടെ ഇറങ്ങിപ്പോയ സാക്ഷി ലോകത്തിൽ തന്നെ പല ഗുസ്തികളിൽ നിന്നും സ്വർണ്ണ മെഡലോടെ ജയിച്ച് ഇന്ത്യയിൽ നടക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിച്ചതിന് തോറ്റുപോയ ഒരു വ്യക്തിയായി മാറി. എന്നാൽ സാക്ഷി, നിങ്ങൾ ഇന്ന് ഇന്ത്യയിലെ ഓരോ ജനങ്ങളുടെയും ഹൃദയത്തിൽ ഇപ്പോഴും ജേതാവ് തന്നെയാണ്. നിങ്ങളുടെ അടുത്ത മത്സരത്തിന് ഞങ്ങൾ ഓരോ ഇന്ത്യക്കാരും കാത്തിരിക്കുകയാണ്. ബജ്രംഗ് പൂണി തനിക്ക് ലഭിച്ച പത്മശ്രീ പുരസ്കാരം രാജ്യ തലസ്ഥാനത്ത് ഉപേക്ഷിച്ചു. സന്തോഷത്തോടെ ഇന്ത്യക്ക് വേണ്ടി സ്വീകരിച്ച സമ്മാനങ്ങളും മെഡലുകളും കണ്ണീരോടെ ഇന്ത്യയുടെ തലസ്ഥാനത്ത് തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥ. കേന്ദ്ര സർക്കാർ ഇപ്പോഴും താരങ്ങൾ ഉയർത്തിയ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ആ കൂട്ടത്തിൽ നിന്നും വിനേഷിന് മാത്രമായിരുന്നു പാരീസിലേക്ക് പറക്കാനായത്. വനിതകളുടെ അമ്പത് കിലോഗ്രാം ഫ്രിസ്റ്റൽ ഗുസ്തി സെമിയിൽ ക്യൂബയെ തോൽപ്പിച്ച് ഫൈനലിൽ കടന്നിരിക്കുന്ന നേരത്താണ് ഇങ്ങനെയൊരു ദുർവിധി വന്നത്. ഒരു സ്വർണമോ വെള്ളിയോ നാട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് ഉറപ്പിച്ചിരുന്നു. ഒളിമ്പിക് ഗുസ്തിയിൽ ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി മാറേണ്ടതായിരുന്നു വിനേഷ്. ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത് രാത്രി മുഴുവൻ ടീം പരമാവധി ശ്രമിച്ചിട്ടും ഇന്ന് രാവിലെ അവളുടെ ഭാരം അമ്പത് കിലോഗ്രാമിൽ കൂടുതലായി. അതിൽ കൂടുതൽ അഭിപ്രായങ്ങളൊന്നും അധികാരികൾ നടത്തുന്നില്ല. വിനേഷിന്റെ സ്വകാര്യതയെ മാനിക്കണമെന്ന് അവർ അഭ്യർത്ഥിക്കുന്നു. ഇനി കയ്യിലുള്ള മത്സരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇന്ത്യൻ ടീമിന്റെ തീരുമാനം. അയോഗ്യയാക്കപ്പെട്ടതിലൂടെ മെഡൽ നഷ്ടമാകുന്ന വിനേഷ് ഫോഗട്ടിന് ഇങ്ങനെയൊരു നീതിയല്ല കിട്ടേണ്ടിയിരുന്നത്. എങ്കിലും എന്തായിരിക്കാം അവസാന നിമിഷത്തിൽ ഇങ്ങനെയൊരു അപ്രതീക്ഷിത മാറ്റം സംഭവിക്കാൻ കാരണം? രാഷ്ട്രീയപരമായ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ സംശയിച്ചാലും അത് ഈ ഒരു സാഹചര്യത്തിൽ ഉചിതമാകുമോ? രാജ്യമാകെ ആശയക്കുഴപ്പത്തിലാണ്. ഇന്ത്യയിലേക്ക് നിരാശയോടെ തിരിച്ചു വരുന്ന വിനേഷ് ഫോഗട്ട് ഒരു പോരാളി തന്നെയാണ്, അതിലൊരു സംശയമില്ല. ഇനി എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം തരണം ചെയ്യാനുള്ള മനക്കരുത്ത് സ്വാംശീകരിച്ച കരുത്തുറ്റ സ്ത്രീ. അവർ തളരില്ല, തളരാൻ പാടില്ല.
നന്മയും തിന്മയും വേർതിരിച്ചറിയാവുന്ന ഇന്ത്യൻ ജനത അവർക്കൊപ്പം ഉണ്ടാകും. വിനേഷ് ഫോഗട്ട് തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഒരു നാൾ തിരിച്ചു പിടിക്കാം. ആ പ്രതീക്ഷ, ആ വിശ്വാസം ഇനി കാലം തീരുമാനിക്കട്ടെ.